അങ്ങനെ അഭിലാഷും ജിഷിലും പുറത്തു പോയിരിക്കുന്നു മക്കളെ, പുറത്തു പോയിരിക്കുന്നു. രണ്ടുപേരും നന്നായിട്ട് മൈൻഡ് ഗെയിം ഒക്കെ കളിച്ച് മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലായിരുന്നു. രണ്ടുപേരും തല്ലുകൂടുന്നു. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അത് ഞങ്ങൾ പ്രാങ്ക് ചെയ്തതാണ് എന്റെ ബിഗ് ലൂസേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അകത്തേക്ക് വരുന്നു. അവസാനം ബിഗ് ലൂസ് തന്നെ പറയുന്നു, എന്റെ പൊന്നു മക്കളെ, നിങ്ങളെ നാട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് കറിവേപ്പില പോലെ എടുത്ത് കളയാണ് എന്നുള്ളത്. പക്ഷേ എനിക്ക് ഡൗട്ടുള്ളത് അഭിലാഷിന്റെ കാര്യത്തിലാണ്. അഭിലാഷ് ഇപ്പൊ എങ്ങനെയാണ് പുറത്തായിരുന്നുള്ളത്? അവിടെ എല്ലാ കഴിവുമുള്ള ചിരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, നമ്മുടെ സാബുമോൻ. അയാൾ എന്തുകൊണ്ട് പുറത്തു പോകുന്നില്ല? ലക്ഷ്മി എന്തുകൊണ്ട് പുറത്തു പോകുന്നില്ല? ഇത്ര അധികം ഹെയ്റ്റ് സമ്പാദിച്ച ആദില എന്തുകൊണ്ട് പുറത്തു പോകുന്നില്ല? വലിയ ഡൗട്ടാണ്. ഇപ്പോ ഇന്നലെ ലാലേട്ടൻ വന്നു എന്നിട്ട് എല്ലാവരോടും കൂടി പറഞ്ഞ കാര്യമാണ്, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കൊരു ടാസ്കും തരാൻ കഴിയില്ല, ഒക്കെ നശിപ്പിക്കുകയാണല്ലോടേ എന്നുള്ളത്. അതിനിടയിൽ ഒരു ഇമ്മ്യൂണിറ്റി പവറിന്റെ ഒരു ചെറിയ വോട്ടെടുപ്പും നടന്ന്. നിലവിലുള്ള ഇമ്മ്യൂണിറ്റി പവർ എല്ലാതും കൂടെ തോണ്ടി കളഞ്ഞ് ബിന്നിക്ക് മാത്രം ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉള്ളത്. ഒരു ഇമ്മ്യൂണിറ്റി പവർ എന്റെ കയ്യിലുണ്ട്, ഇതിൽ ആർക്കാ വേണ്ടത്, നിങ്ങളൊന്ന് വോട്ട് ചെയ്ത് തീരുമാനിക്കൂ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൂടെ നമ്മുടെ ആദിലെ അങ്ങ് തെരഞ്ഞെടുത്ത്. ഒരു പക്ഷേ അത് വേറെ വല്ല ആളുകളും തെരഞ്ഞെടുത്തിന് കുഴപ്പമുണ്ടാക്കുന്നില്ല. ആദിലെ തെരഞ്ഞെടുത്തപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അല്ലടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഇവരെ നേരെ ജയിലിലേക്ക് ഇട്ടത്. അതായത് ജയിലിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അവരെ ഏറ്റവും വെറുപ്പുള്ള ആളായിരിക്കണമല്ലോ, ഏറ്റവും വൃത്തികെട്ട പരിപാടി ചെയ്തവരാവും ജയിലിലേക്ക് ഇടുക. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയടോ ഞാൻ ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അനീഷ് പറഞ്ഞു, എന്റെ പൊന്ന് ലാലേട്ട, ഇവിടെ ഗ്രൂപ്പിസമാണ് നടക്കുന്നതെന്ന്. ഉടനെ തന്നെ ലാലേട്ടൻ പറഞ്ഞു, എനിക്കും അത് തോന്നി എന്നുള്ളത്. അല്ല, അവർക്കത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ ലാലേട്ടൻ അങ്ങ് കാറ്റത്ത് കിട്ട്, അത് പോയി. അത് കഴിഞ്ഞ് ലാലേട്ടൻ അടുത്ത പണി ഒണിയല്ല, നമ്മുടെ ഉള്ളിച്ചേട്ടായിക്കും അതേപോലെ അഭിലാഷ് ചേട്ടനും ഒരുമിച്ച് അങ്ങ് കൊടുത്തു. ആ ബിന്നി ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ബിന്നി ചേച്ചിയും കൂടെ. അതായത് നിങ്ങൾ ബിഗ് ലൂസിന്റെ ഓരോ മൂലയിൽ ഇരുന്നിട്ട് എന്തൊക്കെ കുശു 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 എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ആ കുശു എന്ന് ചോദിച്ചു. അപ്പൊ ഒണിയൽ ചേട്ടൻ പറഞ്ഞു, അല്ല ലാലേട്ട അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ചെറിയൊരു കുശു ഇട്ടുന്നുള്ളൂ. അപ്പൊ ലാലേട്ട അങ്ങനെ പറഞ്ഞാ പോരാ, നിങ്ങളെ കുശു കുശു ബാക്കിയുള്ള ആളുകളും കൂടി കേൾക്കണം. ഇതെന്ത് കേട്ടേക്ക് നമ്മുടെ കുശു ടീംസിന് ആകെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ആകെ സങ്കടം, എന്റെ പൊന്നു മക്കളെ, ഉള്ളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ പോണേ എന്നുള്ളത്. ഉടനടി ഗിസേലമ്മായി പറഞ്ഞ്, ലാലേട്ട ഞങ്ങൾക്ക് കാണണമെന്ന്. അവർ വിചാരിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെന്തോ കാര്യമാണ്. പക്ഷെ കുശു കുശു ഓണാക്കിയപ്പോ കുടുങ്ങിപ്പോയി. ലാലേട്ടൻ അതാണ്ട് കാണിച്ചു കൊടുത്ത് എല്ലാവരും മുന്നിലും മാറി നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നു. അഭിലാഷ് കസേരയിൽ ആടി ആടി ഉലാത്തിക്കൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആര്യൻ ഗിസേലിന്റെ അടിമയാണ്, അവളുടെ അടിപ്പാവാട പോലും കഴുകി കൊടുക്കാനാണ് അവന് യോഗം. ഇതൊരു ലവ് ട്രാക്ക് തന്നെയാണെന്ന് ബിന്നിയും പറയുന്നുണ്ട്. അതുകൂടാതെ ഒണിയിൽ പറയുന്നുണ്ട്, പാവം പയ്യൻ നന്നായി ഗെയിം കളിച്ചിരുന്നാണ്, അവളുടെ വാലിൽ സാരിത്തുമ്പിലും പിടിച്ച് നടന്ന അവസാനം അവൾ മൂടും തട്ടി പോവും. എപ്പോഴും ആണുങ്ങൾ ഔട്ടാവുകയും പെണ്ണുങ്ങൾ തുടരുകയാണല്ലോ പതിവ്. ഗിസേൽ അത് കൃത്യമായി ഉപയോഗിക്കുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അവർ മൂന്ന് പേര് പറഞ്ഞത് സത്യമാണ്, സത്യസന്ധമായ കാര്യമാണ്. അതിനിടയിൽ അനുമോൾ ഇങ്ങനെ ഉം ഇവിടെ നിർത്തും, ഓ ഞാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു അവസ്ഥ? അപ്പൊ ലാലേട്ടൻ, അനുമോളെ എന്തെങ്കിലും പറയാനുണ്ടോ, ഇങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ? അപ്പൊ അനുമോളെടുത്തേക്ക്, ഞാനൊരു കാര്യം കണ്ടത് പറഞ്ഞതാ.
അതിനുശേഷം എനിക്ക് വയററിഞ്ഞ് ഞാനിതിപ്പോ കണ്ടാലും മൈൻഡ് ചെയ്യാറില്ല ലാലേട്ടാന്ന്, ഇരുന്ന മോളെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ ആളുകളോടും ഈ കാര്യം ചോദിക്കുക. അതിൽ പല ആളുകൾക്കും പല അഭിപ്രായമാണ്. അതിൽ ലക്ഷ്മി പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അവരായി അവരെ പാടായി, നമ്മൾ എന്തിനാണ് അതിലേക്ക് ഇടപെടുന്നത് എന്നുള്ളത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ലക്ഷ്മി ഒരു ഇരട്ടത്താപ്പുകാരിയാണ്. ആദില നൂറ ലെസ്ബിയൻ ആയതുകൊണ്ട് ഇഷ്ടല്ല, ഗേ ആയതുകൊണ്ട് ഇവൻ ഓക്കെയാണെന്നാ പറയുന്നത്. അതൊരു മറ്റേടത്തെ പരിപാടിയായി പോയി കേട്ടോ. ഇപ്പൊ ഞാൻ ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും എല്ലാത്തിനും L G B T Q L G T വിയോട് തന്നെ നമുക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്. അതിൻ്റെ ഇടയിൽ ഇവള് പെണ്ണുങ്ങൾ പെണ്ണും ചേർന്നാൽ എനിക്കിഷ്ടല്ല, ആണും ആണും ചേർന്നത് ഒരു കുഴപ്പമില്ല എന്നുള്ളത്. കൊള്ളാം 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 കൊള്ളാം. അത് പറഞ്ഞ് ഓൾ അവിടെ ഇരുന്നേ. അത് കഴിഞ്ഞ് അടുത്തത് നമ്മുടെ ഷാനവാസ് ഖാനെ വിളിക്കാം. ഷാനവാസ് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഷാനവാസ് എടുത്തേക്ക് പറഞ്ഞു, അതിപ്പോ കൂടുതലായിട്ട് എനിക്കൊന്ന് പറഞ്ഞു ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ലക്ഷ്മി എന്ന് പറയുന്ന ഇരട്ടത്താപ്പുകാരിയെ കുറിച്ചാണ് പറയാനുള്ളത്. ലെസ്ബിയൻ കപ്പിൾസ് എന്തായാലും നമുക്ക് കുഴപ്പമുണ്ട് അല്ലെ, പക്ഷെ ഇവര് തമ്മിലുള്ള ആ ഒരു ബന്ധം അവൾക്കൊന്നും തോന്നിയില്ല എന്ന് പറയുമ്പോ അത് ഇരട്ടത്താപ്പല്ലേ ലാലേട്ട? അപ്പൊ ലാലേട്ട ഓ ശരിയാണല്ല. അതും കഴിഞ്ഞ് ഓരോ ഓരോ ആളുകളെ വിളിച്ച് വിളിച്ച് അവസാനം ആര്യന്റെ അടുത്തെത്തി. ആര്യന്റെ അടുത്തെത്തിയപ്പോ ആര്യൻ അങ്ങനെ കണ്ട് നിന്നിട്ടൊരു ഡയലോഗാ, കാണുന്ന ആളുകളുടെ കണ്ണിലാണ് കുറു. ഞങ്ങൾ ബെഡിന്റെ അടിയിൽ കിടന്ന് എന്ത് കാണിച്ചാലും നിങ്ങൾക്കെന്താ, ഞങ്ങൾക്ക് പ്രേമാണെങ്കിൽ നിങ്ങൾക്കെന്താ? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളി പ്രേക്ഷകരുടെ മുന്നിലാണ് ആ ഹിന്ദിക്കാരൻ കിണ്ടിക്കാരനും കിണ്ടിക്കാരിയും എന്ന് പറയുന്നത്. പുതപ്പിനടിയിൽ ഞങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങൾക്കെന്താന്നുള്ളത്. അനുമോളൊന്നും മിണ്ടിയില്ല. അനുമോള് കണ്ടതൊക്കെ സത്യമാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇനിയെങ്കിലും അനുമോള് പറഞ്ഞത് വിശ്വസിക്കുക നിങ്ങൾ? വിശ്വസിക്കണം കേട്ടാ. ജിഷിനോട് ചോദിച്ചുട്ടോ, ജിഷിനെ എന്താണ് അഭിപ്രായം? ഇവര് തമ്മിൽ അങ്ങനെ ഉമ്മ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും കെട്ടിപ്പിടിച്ചിട്ട് ലവ് ആണെങ്കിൽ ഇവർക്ക് എന്താന്നുള്ളത്. ഏതാണ് ഈ നാറി എന്നറിയാം ഞങ്ങക്ക്? അതായത് അനുമോള് ഇവര് ഉമ്മ വെക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞപ്പോ അത് ഡെമോ കാണിക്കണം എന്ന് പറഞ്ഞവനാണ് ഈ ദുഷ്ടൻ, ഈ നാറി, ജിഷിൻ നാറി. അവൻ പുറത്തു പോയത് നന്നായി തന്നെ ഞാൻ പറയുന്നുള്ളൂ. കാരണം മാറി മാറി കളിക്കുകയാണ് അവൻ. ഊളയാണ് ഊള. ആ ഒരു ഡെമോ കാണിക്കാൻ മുന്നിൽ നിന്നവനാണ് ഈ നാറി. അവനാണ് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നതിന് ശേഷം ഇത് മതി നമുക്കത് കാണിക്കാന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഗിസൈലിനോട് ചോദിക്കുന്നുണ്ട്. ഗിസൈലിന്റെ അടുത്തേക്ക് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ പ്രായപൂർത്തിയായി ഇവളാണ്, ഇവനും ആയതവണ്ണ, ഞങ്ങൾക്ക് ഇനി അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ? അതൊന്ന്. എന്റെ കൈയുടെ മുകളിലൊരു മുറിവുണ്ട്, ആ മുറിവ് ഉണങ്ങുന്നത് വരെ അവൻ എന്റെ ഷെഡി അടിപ്പാവാടൊക്കെ കഴുകി തന്നിട്ടുണ്ട്, അതിനിപ്പോ നിങ്ങൾക്ക് എന്താന്നാണ് ചോദിച്ചത്. ഹൈ, സംഭവം വളരെ നിസ്സാരമായിട്ടാണ് പറഞ്ഞേ. അതിന് കണ്ടപ്പോ ആര്യനും ആ അതിനെന്താ കുഴപ്പം, ഞാൻ കഴുകി കൊടുത്തെന്താ കുഴപ്പം? അത് കഴിഞ്ഞ് നമ്മുടെ ആദില മോളോടൊരു ചോദ്യം ലലേട്ടൻ, എന്റെ മോളെ നിനക്കെന്താ പറയാനുള്ളത്? അപ്പൊ അതിൽ നീച്ചിട്ട് അവര് തമ്മിൽ പ്രേമമാണ്, സ്നേഹമാണ്, അവര് പുതപ്പിനടിയിൽ ഒരുമിച്ച് കിടന്നാൽ നമുക്കെന്താ, നമ്മളത് നോക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്.
ഡെമോൺസ്ട്രേഷന്റെ സമയത്ത് പുതപ്പെടുക്കാൻ പോയോളാണ് ഈ പറയുന്നത്. അനുമോള് പറഞ്ഞ കാര്യം ഡെമോ കാണിക്കാനേ പുതപ്പെടുക്കാൻ പോയോളാണ് ഈ പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ, കഴിഞ്ഞു. ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, അഭിലാഷ് പുറത്തു പോയിട്ടുണ്ട്, അതേപോലെ തന്നെ ജിഷിനും പുറത്തു പോയിട്ടുണ്ട്. രണ്ടും പോകേണ്ടവരാണ്. പക്ഷെ ഈ ആഴ്ച അല്ല, അടുത്ത ആഴ്ച വിട്ടാതിയായിരുന്നു. ഇതില് സാബു മോനും ആദിലയോ അതേപോലെ ലക്ഷ്മി, ഇതിലേതെങ്കിലും രണ്ടെണ്ണായിരുന്നു പോവേണ്ടിയിരുന്നത്. ഒക്കെ അധികം വൈകാതെ പോയിക്കോളെന്ന് വിചാരിക്കുന്നു. ഇവൻ എങ്ങനെയാണ് ഇതിൽ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ലാലേട്ടൻ വന്നിട്ട് കുൽസിതം തന്നെയാണ് ഇപ്രാവശ്യവും കളിച്ചത് കേട്ടോ. അനീഷിനോട് ചോദിച്ചപ്പോ അനീഷ് പറഞ്ഞൊരു വാക്കുണ്ട്, അവര് തമ്മിൽ പ്രായപൂർത്തിയായ ആളുകളല്ലേ, അവരെന്ത് കാണിച്ചാലും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, നമ്മൾ ഗെയിം കളിക്കാൻ വന്നതല്ലേ, അവരായി അവരെ പാടായി, അതാണ് സ്റ്റാൻഡ്. പക്ഷെ കണ്ടത് കണ്ടില്ല എന്ന് പറയുന്നത് ഒരു ഊളത്തരല്ലേ, അത് എനിക്കും അങ്ങ് തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇന്ന് ബിഗ് ബോസ് കാണിച്ച ഒരു പരിപാടി ഉണ്ടല്ലോ, അവര് കുശു കുശു എന്ന് ഇട്ടത് ഇവിടെ കാണിച്ചു കൊടുത്തത് നല്ല പരിപാടിയാണ്. അതേപോലെ തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ചില ആളുകളെ തമ്മിൽ തല്ലിക്കണം എന്നൊക്കെ പറഞ്ഞ പരിപാടിയില്ലേ, ഇതൊക്കെയായിരുന്നു മൈൻഡ് ഗെയിം. അതൊക്കെ പോയി. ആളുകൾക്ക് കാണേണ്ടത് പരദൂഷണവും കുലുസിതങ്ങളൊക്കെ തന്നെയാണ്. ലാലേട്ടൻ ആ രീതിയിലേക്ക് കൊണ്ടുപോയി കാര്യങ്ങള്. ഇതിപ്പോ ആദില നൂറയ്ക്ക് വിളിച്ചിട്ട് അനീഷിനെ ഒതുക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങ് കൊടുക്കണം ലാലേട്ടാ, അതൊക്കെയല്ലേ രസം. അപ്പോ ഒരാഴ്ച കൂടി നിൽക്കാൻ കഴിവുള്ള രണ്ടാളുകളെയാണ് പുറത്ത് കളഞ്ഞിട്ടുള്ളത്. അവിടെ കഴിവില്ലാത്ത കുറെ എണ്ണം ഇനിയുണ്ട്, അതിനൊന്നും പുറത്ത് കളയുന്ന എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി അങ്ങ് അതപ്പതിച്ച് അതപ്പതിച്ച് കയ്യിന്ന് പോയ അവസ്ഥയാണ്. ഒരു ഗെയിം കൊടുത്താൽ ശരിക്ക് കളിക്കാൻ അറിയാത്ത കുറെ കൂതറകളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇപ്രാവശ്യം ഒരു കപ്പ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലേലേട്ടന് കൊടുക്കണം. ലേലേട്ടനാണ് ഒരു പക്ഷേ ഈ ഗെയിമിൽ നന്നായിട്ട് കളിക്കുന്നത്. ബാക്കി കളികളൊന്നും പോരടേ. ഇനിയെങ്കിലും ലാലേട്ട ആ ജിസേലിനെ ആരെങ്കിലും രണ്ട് ബെഡിലേക്ക് ആക്കൂ. കുറച്ച് പെൺകുട്ടികളല്ലേ ഉള്ളൂ, ആ പെൺകുട്ടികളുടെ ഇടയിലേക്ക് ജിസേലിനെ കൊണ്ടുപോയിട്ട് വേറെ കട്ടില് കൊടുക്ക്. അല്ലെങ്കിൽ നാളെ പുതപ്പിനടിയിൽ കിടന്ന് ഞങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങൾക്കെന്താ എന്ന് ചോദിക്കുന്ന ചോദ്യം അത് ശരിയാവും എന്നുള്ളതാണ്. അയ്യോ, ഒരാളുടെ പേര് പറയാൻ വിട്ടുപോയി. അത് നമ്മുടെ എല്ലാവരുടെയും പൊന്നോമന പുത്രനായിട്ടുള്ള നെവിൻ എന്ന് പറയുന്ന ഫുൾ ടൈം ഈറ്റിംഗ് തീട്ടമുണ്ടാക്കുന്ന ഫാക്ടറി. ഇതാണ് അവന്റെ പരിപാടി. എന്ത് പരിപാടി നടക്കുന്നത് ഓന് തിന്നോണ്ടേയിരിക്കണം. ഒരു ചലിക്കുന്ന തീട്ടമുണ്ടാക്കുന്ന യന്ത്രമാണ് അവൻ. അങ്ങനെ തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു ഗെയിമിലും വലിയ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇവനോട് ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, പുതപ്പ് മൂടി അവരുടെ അകത്ത് എന്ത് ചെയ്താലും അത് നമ്മളെന്തിനാണ് നോക്കുന്നത്? എന്നിട്ട് അനുമോളൊരു നോട്ടം. അനുമോൾ അന്ന് പറഞ്ഞ ഈ ഒരു കാര്യമില്ലേ, അതുപോലെ തന്നെ എനിക്ക് പറയണം അവരെന്ത് വേണേലും ചെയ്തോട്ടെ എന്നുള്ളത്. അതിലെല്ലാവരും കൂടി ബഹളം വയ്ക്കാൻ തുടങ്ങി. നീ എന്താണ് അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ. ഈ പറയുന്ന ആളുകളാണ് അപ്പുറത്തിരുന്ന് കുശു ഇട്ടിരുന്നത്, കുശു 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 എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരും കൂടി നെവിനെ അങ്ങോട്ട് പൊതിയാൻ പോയി. ലാലേട്ടൻ പറഞ്ഞു, എന്തായാലും നാളെ രണ്ടെണ്ണത്തിനെ ഞാൻ ദൂരെ കളയുന്നുണ്ട്, ഇപ്പൊ തൽക്കാലം നിങ്ങൾ പോയി ഉറങ്ങിയെന്ന്. ഇത് കഴിഞ്ഞ് ഇവര് ഈ ഒരു പരിപാടി കഴിഞ്ഞ് റൂമിൽ പോയപ്പോ നെവിനേറ്റ് അടി. നീ എന്തിനാണ് ആ പുതപ്പ് കേസ് ഇതിലേക്ക് വലിച്ചിട്ടത്, അതും ഇതും തമ്മിൽ എന്ത് ബന്ധം എന്നുള്ളത് ആരെ ചോദിക്കുന്ന അറിയോ? ഈ അഭിലാഷും ഒണിയനും ചേർന്നിട്ടാണ് ചോദിക്കുന്നത്. ഈ രണ്ട് കൂതറകളും തന്നെയാണ് അവിടെ ഇരുന്നിട്ട് മറ്റേ കാര്യം പറഞ്ഞത്. ലവ് ട്രാക്ക്, ആ ട്രാക്ക്, ഈ ട്രാക്ക്, അടിവസ്ത്രം കഴുകല്, മറ്റേ തേങ്ങ മാങ്ങ.
ഇപ്പൊ എന്തായി അവസാനം ഒക്കെ പാടെ anumol പറഞ്ഞ കറക്റ്റായില്ലേ? എന്താണ് അവസ്ഥ? എന്തായാലും ഞാൻ പോയിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കണ്ടോ പോയേക്കട്ടെ. രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒല്ലാത്തുണ്ടാവും, അതിന്റെ ഇടയിൽ കുറെ കുശു കുശുകളും കൂടി ഉണ്ടാവും. അപ്പൊ വീണ്ടും ഒരു പുതിയ ബിഗ് ബോസ് വിശേഷങ്ങളുമായി ഏതായിരിക്കും സന്ദീപ് സൈനിങ് ഓഫ്.